ഹായ്, ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ഫ്രൂട്ടിനെ കുറിച്ചാണ്. ഈ ഫ്രൂട്ടിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് അറിയപ്പെടുന്നത് അമരത്വത്തിൻ്റെ പഴമെന്നൊക്കെയാണ്. ഈ ഒരു കുറച്ച് കാലഘട്ടമായിട്ട് നമ്മൾ മാർക്കറ്റിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇലന്തപ്പഴം എന്ന് പറയും, അഥവാ Ber Apple എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അറിയാൻ പറ്റുമായിരിക്കും. ഒരു പച്ച കളറിൽ ഒരു ആപ്പിൾ മാതിരിയൊക്കെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിന് നല്ല വാട്ടർ കണ്ടൻ്റ് ഉണ്ട്. ഇത് ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ അമരത്വത്തിൻ്റെ പഴമെന്ന് പറയുന്നത്. ഇത് ചെറിയ മരമായിട്ട് തന്നെ വെച്ച് പിടിപ്പിക്കാവുന്നതുകൊണ്ട് ഇപ്പോൾ പലരും വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ കൂടാണ്ട് ഇത് നമ്മളിങ്ങനെ കൊത്തി ഇങ്ങനെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഇൻസ്റ്റൻറ്റ് എനർജി, ഒരു ഉന്മേഷമൊക്കെ കിട്ടുന്ന ഒരു ജ്യൂസ് കുടിക്കുന്നൊരു ഫീലൊക്കെ തരും ഈ ഫ്രൂട്ട്. ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ എനിക്കുണ്ടായൊരു അനുഭവമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇലന്തപ്പഴം, ജുജുബി ഫ്രൂട്ട്, Ber Apple എന്നൊക്കെ അറിയപ്പെടുന്ന അമരത്വത്തിൻ്റെ പഴത്തെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇലന്തപ്പഴം, Ber Apple, jujube fruit എന്നിങ്ങനെ എല്ലാം അറിയപ്പെടുന്ന ഈ പഴം നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയ ഫ്ലവനോയിഡുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും നല്ലൊരു സെഡേറ്റീവ് ഗുണം നമുക്ക് ശരീരത്തിന് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ കുരുവാണെന്നുണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ച് നമുക്ക് പാലിൽ ചേർത്ത് കഴിച്ചാലും നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നതാണ്. അമരത്വത്തിൻ്റെ പഴമെന്നും ഇതിനെ വിളിക്കുന്നു. അതായത് വാർദ്ധക്യത്തിനെ തടഞ്ഞ് ചർമ്മത്തെ ചെറുപ്പമാക്കി ഇത് നിർത്തുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാവും അറബികൾ ദിവസവും ഇത് ആഹാരത്തിൻ്റെ ഭാഗമാക്കാറുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ചർമ്മം തിളക്കമുള്ളതാക്കുന്നു. ഫോസ്ഫറസ്, പൊട്ടാസ്യം, അയൺ, സിങ്ക് എന്നിവ ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട്. ജലാംശം വളരെ കൂടുതലാണ്. ഇതിലടങ്ങിയിരിക്കുന്ന അയൺ കണ്ടൻറ്റ് നമ്മളെ ശരീരത്തിലെ രക്തം വർദ്ധിപ്പിക്കുന്നു. ഇതിൻ്റെ സത്ത് ഉപയോഗിച്ച് ഒരു പഠനം നടത്തിയപ്പോൾ ആ പഠനം തെളിയിക്കുന്ന എന്തെന്ന് വെച്ചാൽ, ഈ സത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഈ പഴം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ സെർവിക്കൽ ക്യാൻസർ, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, ലിവറിൻ്റെ പ്രശ്നങ്ങൾ, സ്കിന്നിനുണ്ടാകുന്ന ക്യാൻസർ, ഈ പ്രശ്നങ്ങളൊക്കെ വരാതെ തടയും. അങ്ങനെ ക്യാൻസർ ഉണ്ടാക്കുന്ന സെല്ലിനെ ഡാമേജ് വരുത്താൻ ഇതിന് കഴിവുണ്ടെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. എന്ന് വെച്ചിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് കിട്ടുകയാണെങ്കിൽ ഇത് കഴിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. വളരെ ചെറിയൊരു വൃക്ഷമായിട്ട് ഇത് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് വീട്ടിൽ. 5 ഇലന്തപ്പഴം വരെയാണ് ഒരാൾക്ക് ഒരു ദിവസം കഴിക്കാവുന്ന അളവ്. അതിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മലബന്ധം ഉണ്ടാവും, തലകറക്കമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പല്ലിന് അസുഖമുള്ളവരും ഡയബറ്റീസ് ഉള്ളവരും അമിത അളവിൽ കഫക്കെട്ടുള്ളവരും ഇത് കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടറുടെ അഭിപ്രായം തേടേണ്ടത് അത്യാവശ്യമാണ്.
ഇനി ഇത് ധാരാളം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഈ പഴം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, ഈ ഏതെങ്കിലും അസുഖമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുരു നിങ്ങൾ പൊടിച്ചിട്ട് വെച്ചിരുന്നതിന് ശേഷം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുരു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ തന്നെ ഈ ഉറക്ക കാര്യവുമെല്ലാം നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. അപ്പം ഇനി ഇതിൻ്റെ തൈ എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിലോ ഇതെവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുവച്ച് കിളിപ്പിച്ചോളൂ. ദിവസം ഒരെണ്ണം വെച്ച് കഴിച്ചാലും നല്ല ഗുണമേ നമുക്കുണ്ടാവുള്ളൂ, ഒരു ദോഷവും ഉണ്ടാവത്തില്ല. ധൈര്യമായിട്ട് കഴിക്കാം.